അങ്ങനെ വെളുത്തുള്ളിയൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ അബുച്ചേട്ടൻ അടിപൊളി ഒരു സൂത്രം കാണിച്ചു തന്നു. ദേ കണ്ടോ, സ്പാഗറ്റി പുഴുങ്ങി ചെറിയ പാക്കറ്റ് കെട്ടി വെച്ചേക്കുന്നു. ദേ പയറ് പുഴുങ്ങിയത്, mayonnaise, tomattoketchep എല്ലാം ചെറിയ ചെറിയ പാക്കറ്റുകളിൽ കെട്ടി വെച്ചേക്കുന്നു. വലിയ പാക്കറ്റിന് 2 ലിയോണും ചെറിയ പാക്കറ്റിന് 1 1 ലിയോണുമാണ് അത്രേ വില. നമ്മുടെ കയ്യിലുള്ള കാശിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള പാക്കറ്റ് എടുക്കാം. അത് വെച്ച് ചേച്ചി നല്ല കിടില salad ഉണ്ടാക്കി തരും അത്രേ. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞേ, ഇതിന്ന് എല്ലാത്തിനും ഓരോരോ പാക്കറ്റ് എടുത്ത് നമ്മുടെ അബുച്ചേട്ടന് വേണ്ടി ഒരു കിടില salad അങ്ങോട്ട് ഉണ്ടാക്കിക്കേ. ഇപ്പൊ salad കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് നോക്കി നിന്ന് നമ്മുടെ അബുച്ചേട്ടൻ അവസാനം ചെറിയൊരു പണി കിട്ടി. കിട്ടിയ അവസരമല്ലേന്ന് കരുതി പുള്ളി അവിടെ ഇരുന്ന് എല്ലാ സാധനങ്ങളും കുറേശ്ശെ കുറേശ്ശെ അതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പറഞ്ഞു. കുക്കുംബർ, തക്കാളി, പയറ് പുഴുങ്ങിയത്, നൂഡിൽസ്, mayonnaise, ketchup, ഇത്രയും പോരാഞ്ഞിട്ട് ദേ പുഴുങ്ങിയ ഒരു കിഴങ്ങും കൂടെ മുറിച്ചിടാൻ പറഞ്ഞു. എന്നിട്ടൊരു ഇത്തിരി salad ലീഫും ആഫ്രിക്കൻ മസാലയും സംഭവം റെഡി. തൊട്ടപ്പുറത്തൊരു കീറിയ പാൻ്റൊക്കെ ഇട്ട് ഒരു ന്യൂജൻ ചേച്ചി ഇവർ ഈ salad ഉണ്ടാക്കുന്നതും ഞാൻ വീഡിയോ എടുക്കുന്നതും ഒക്കെ ഇമ വെട്ടാതെ നോക്കിയിരിക്കുന്നു. പാവം ചേച്ചിയല്ലേന്ന് കരുതി ഞാൻ ചോദിച്ചു salad വേണോന്ന്. അപ്പം ദേ ഈ ചേച്ചി പറയുവാണേ, ഈ salad നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത് ഞാൻ, എന്നോട് വേണോന്ന് ചോദിക്കാതെ വെറുതെ ഇരിക്കുന്ന ആളുടെ അടുത്ത് ചോദിക്കുന്നോന്ന്. ഞാൻ പറഞ്ഞു, എന്നാ നിങ്ങൾക്ക് വേണേ നിങ്ങളും കഴിച്ചോ. പറഞ്ഞു തീർന്നില്ല, അതിനുമുമ്പ് ദേ വായി കിടന്ന ബബിൾക്കം നഖത്തിലോട്ട് ഒട്ടിച്ചിട്ട് പറയുക, ബബിൾക്കത്തിനൊക്കെ ഭയങ്കര വിലയാ, ഇതിപ്പോ ഞാൻ അങ്ങോട്ട് വായിലോട്ട് ഇട്ടതേ ഉള്ളെന്ന്. അങ്ങനെ ഏതായാലും പാവം നമ്മുടെ അബുച്ചേട്ടൻ ഉണ്ടാക്കിയ salad ദേ ചേച്ചിയും കൂട്ടരും കൂടെ ഫിനിഷ് ചെയ്ത്.